Christmas എന്ന് പറയുമ്പോഴേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ മനസ്സിൽ ഒരിത്തിരി പുഞ്ചിരിയും സന്തോഷവും വരുന്നൊരു സമയമുണ്ട്. ക്രിസ്മസ് നാൾ, ക്രിസ്മസിന് നമ്മൾ മുറിക്കുന്ന കേക്കുകൾ, ഒപ്പം വൈനും, ക്രിസ്മസ് വൈൻ ആൻഡ് കേക്ക്. നമ്മുടെയൊക്കെ വീടുകളിൽ അമ്മമാർ ക്രിസ്മസിനായിട്ട് ഒരുങ്ങുമ്പോൾ, ഡിസംബർ മാസം തുടങ്ങുമ്പോൾ അല്ല അതിന് മുൻപേ ഒക്കെ കേക്കിന് വേണ്ട മുന്തിരിയും ചെറിയും ഒക്കെ ഒരുക്കുന്നത് നമുക്ക് കാണാം. കേക്കിനായിട്ട് അത് മാരിനേറ്റ് ചെയ്യാനായിട്ട് അത് പ്രിപ്പയർ ചെയ്ത് വെക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വൈൻ ഉണ്ടാക്കാനായിട്ട് മുന്തിരി കഴുകി വൃത്തിയാക്കി ഒരു ജാറിലിട്ട് പൊതിഞ്ഞ് കെട്ടി വെക്കുന്നത് കേട്ടിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്കൊക്കെ ആ ഇതിൻ്റെ സുഗന്ധവും മധുരവും ഏറെ പ്രിയപ്പെട്ടതാണ്. അതെ, ക്രിസ്മസിൻ്റെ മധുരമായി തീരാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. കേക്കും വൈനുമൊക്കെ തരുന്ന, പകർന്നു തരുന്ന മധുരം പോലെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ മധുരമായി തീരാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ. വിവാഹ ആഘോഷവേളകളിൽ നമ്മൾ കേക്കുകൾ മുറിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പറയും, എൻ്റെയും നിൻ്റെയും ഒക്കെ ജീവിതം ഇതുപോലെ മധുരമുള്ളതായി, നിങ്ങളുടെ കുടുംബജീവിതം ഇതുപോലെ മധുരമുള്ളതായി തീരട്ടെ എന്ന്. ക്രിസ്മസിന് നമ്മൾ കേക്ക് മുറിക്കുമ്പോഴും എന്റെയും നിങ്ങളുടെയൊക്കെ ജീവിതം മറ്റുള്ളവരുടെ മുമ്പിൽ മധുരമുള്ളതായി തീരട്ടെ, അതിനായിട്ട് നമുക്കൊന്ന് പരിശ്രമിക്കാം. ദാ അവൻ വരുന്നുണ്ട്, ഇന്ന് പോയി. മറ്റുള്ളവരുടെ ജീവിതത്തിൽ നമ്മൾ കയ്പായി മാറാതെ മധുരമായി മാറാനായിട്ട് ഈ കേക്കും വൈനും നമുക്ക് ഒരു പ്രതീകമായിട്ട് സ്വീകരിക്കാം. മറ്റുള്ളവരുടെ ജീവിതത്തിൽ മധുരം പകരുന്ന നമ്മുടെ പ്രസൻസ്, നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് മധുരമായി തോന്നാനായിട്ട്, സന്തോഷത്തിൻ്റെ വേളകളായി മാറാനായിട്ട്, അനുഗ്രഹത്തിൻ്റെ വേളകളായി മാറാനായിട്ട്, സമാധാനത്തിൻ്റെ, ശാന്തിയുടെ, സന്തോഷത്തിൻ്റെ വേളകളായി മാറാനായിട്ട് സാധിക്കട്ടെ. നല്ല ക്രിസ്മസ് കേക്കായിട്ട്, നല്ല ക്രിസ്മസ് വൈനായിട്ട്, ക്രിസ്തുവിനെ പോലെ സന്തോഷം പകരുന്ന, പേറുന്ന, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന നല്ല മധുരമായി തീരാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ. God bless you.